ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്, നമ്മുടെ യോഗ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. ദയവ് ചെയ്ത് അവരവരുടെ സീറ്റിലിരിക്കണമെന്ന്, പുറത്തു നിൽക്കുന്ന എല്ലാ അംഗങ്ങളും അവരവരുടെ സീറ്റിലിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. നമ്മുടെ പരിപാടിയുടെ തുടക്കം നിലമ്പൂർ മേഖലയിൽ നിന്നും എത്തിയിട്ടുള്ള വിജയലക്ഷ്മി ടീച്ചറുടെ പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മളുടെ കലാമണ്ഡലം സുശീല ടീച്ചർ, കലാമണ്ഡലം സരോജിനി ടീച്ചർ, പ്രിയപ്പെട്ട മോഹൻ മാസ്റ്റർ, ഇവര് ഒരുമിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് നമുക്ക് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ടീച്ചർമാരെ സുസ്വാഗതം ചെയ്യുന്നു. ഏറെ സ്നേഹത്തോടെ നമ്മുടെ അമ്മമാരെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
എങ്ങനെയാണ് ഗ്യാപ്പ് വന്നത്? ചെയർ എങ്ങനെ ഗ്യാപ്പ്?
നീല ചെയർ ആരോ ഇട്ടു, അതാണ്. അപ്പൊ അത് മാറ്റിയിട്ട് അവിടെ റെഡ് ഇടണം.
Hello. Hello hello.
ഉണരുമീ വേദിയിൽ ധ്വനിപൂരിതം നൂപുരശിഞ്ചിതം സുഖദായകം. ഉണരുമീ വേദിയിൽ ധ്വനിപൂരിതം നൂപുരശിഞ്ചിതം സുഖദായകം. പുണരുന്നു നർത്തന കലയിൽ ഉൾക്കാഴ്ചയാൽ ഉണർവോടെ ഒന്നിച്ചൊരു സംഗമം. പുണരുന്നു നർത്തന കലയെ ഉൾക്കാഴ്ചയാൽ ഉണർവോടെ ഒന്നിച്ചൊരു സംഗമം. വണങ്ങുന്നു ഗുരു പത്മപാദദളങ്ങൾ നമ്മെ നാമാക്കിയ കൈവല്യങ്ങൾ. വളരുന്നു ഗുരു പത്മപാദഗണങ്ങൾ, നമ്മെ നാമാക്കിയ കൈവല്യങ്ങൾ. ഉണരുമീ വേദിയിൽ ധ്വനിപൂരിതം നോപുരശിഞ്ചിതം സുഖദായകം. ഗുരുവരാനുഗ്രഹ സരസിജങ്ങൾ ഓരോ ശിരസിലും വിടരേണം സദ്ഫലങ്ങൾ. ഗുരുവരാനുഗ്രഹ സരസിജങ്ങൾ ഓരോ ശിരസിലും വിടരേണം സദ്ഫലങ്ങൾ. ആടുക പാടുക പാരിലീ ജീവിതം ജന്മം ലഭിച്ചതൊരു കർമ്മമാക്കി. ആടുക പാടുക പാരിലീ ജീവിതം ജന്മം ലഭിച്ചതൊരു കർമ്മമാക്കി. ആ ധർമ്മം മറക്കാതെ ഒന്നിച്ചു നിൽക്കണം നന്മകൾ നേരും അരങ്ങുകൾക്കായി. ആ ധർമ്മം മറക്കാതെ ഒന്നിച്ചു നിൽക്കണം നന്മകൾ നേരും അരങ്ങുകൾക്കായി. സത്കലകൾ മിന്നും അരങ്ങുകൾക്കായി, സത്കലകൾ മിന്നും അരങ്ങുകൾക്കായി, സത്കലകൾ മിന്നും അരങ്ങുകൾക്കായി, സത്കലകൾ മിന്നും അരങ്ങുകൾക്കായി.